ഹലോ, എല്ലാവർക്കും ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. ഇന്ന് ചൈനയിലെ സൗത്ത് ഇന്ത്യൻ ലേഡീസ് ഞങ്ങളെല്ലാവരും കൂടെ വെറുതെ ഒരു ട്രിപ്പ് പോവുകയാണ്. ഒരുപാട് ദൂരത്തോട്ടൊന്നും അല്ല, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വളരെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. കെ ആൻഡ് സീനിക് സ്പോട്ട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. വരൂ, നമുക്കവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആ സ്ഥലത്തെത്തി. പിന്നെ നമുക്ക് ആദ്യം തന്നെ ഫോട്ടോ എടുക്കലാണല്ലോ, പെണ്ണുങ്ങൾ കൂടിയാൽ ആദ്യം തന്നെ നമ്മളുടെ മെയിൻ പരിപാടി ഫോട്ടോ എടുക്കുക, ഭക്ഷണം കഴിക്കുക, സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റി നടന്ന് കാണുക, എൻജോയ് ചെയ്യുക, കുറച്ചൊക്കെ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ അതൊരു വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ മിക്കവാറും ആഴ്ചകളിൽ ഓരോ ദിവസം ഇങ്ങനെ കൂടാറുണ്ട്. പക്ഷേ ഇവിടെ ഒരുപാട് മലയാളീസൊന്നും ഇല്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഇൻ്റർനാഷണൽ സ്കൂളുകൾ വളരെ കുറവാണ്.
Hello.
അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും നാട്ടിലോട്ട് തിരിച്ചു പോയിട്ട് വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി കുറച്ച് പേരൊക്കെ വന്നതാണ്.
Hello, how are you? നീഹാ നീഹാമ്മ.
അതുകൊണ്ട് ഈ ഒരു രണ്ട് മാസം ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു സമയമാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ തിരിച്ചു വരുന്ന ഒരു സമയം. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഉച്ച ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരവർ ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ട് വരും. എന്നിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ഞങ്ങൾ ചെയ്യാറ്. നമ്മുടെ സൗത്ത് ഇന്ത്യൻ ഫുഡുകൾ തന്നെയാണ് എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ട് വരാറ്. അങ്ങനെ നെല്ലിക്ക വരെ ഉണ്ടായിരുന്നു. അങ്ങനെ lemon rice, fried rice, aloo parotta എന്ന് വേണ്ട എല്ലാ എല്ലാ തരത്തിലുള്ള ഫുഡുകളും ഉണ്ട്. ഇതുപോലെ മനോഹരമായ ഒരു സ്ഥലത്തിരുന്നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ആഴ്ചയിലൊരു ദിവസം ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് ഇങ്ങനെ മനോഹരമായ സ്ഥലത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും ചൈനയിൽ എല്ലായിടത്തും ഉണ്ട്. ഫ്രണ്ട്സുകളൊക്കെ കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. കാരണം ഇവർക്കൊക്കെ എല്ലാ വർഷവും രണ്ട് മാസത്തിലാണ് പലരും വരാറ്.
അവിടുത്തെ സീനറി കൂടെ കൊച്ചു പേടിച്ചു പോയി.
ഇവിടെ ഉള്ളവർ വളരെ കുറവാണ്. അതൊരു സങ്കടമാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ കുറേ ചൈനക്കാർ, വയസ്സായ ആൾക്കാരാണ് കേട്ടോ, അവർ വന്നു. അവർക്ക് നമ്മുടെ മക്കളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ മക്കളുടെ കണ്ണുകളൊക്കെ കാണുമ്പോൾ, ഇവിടുത്തെ ആൾക്കാരുടെ കണ്ണുകളൊക്കെ ഭയങ്കര ചെറിയ കണ്ണുകളല്ലേ, കണ്ണുകളും മൂക്കുകളും ഒക്കെ അവർക്ക് ഏറ്റവും നമ്മളുടെ ഇഷ്ടം കണ്ണും മൂക്കും അവരെല്ലാവരും പറയാറുണ്ട്. പിന്നെ അവർക്ക് അവരുടെ കള കളർ ഇഷ്ടമില്ല, അവരുടെ കളർ യെല്ലോ കളറാണെന്നാണ് അവർ പറയാറ്. അവർക്ക് നമ്മുടെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ ഭയങ്കര സ്നേഹമാണ്, നല്ല നന്നായിട്ടാണ് നമ്മളോട് പെരുമാറുന്നതൊക്കെ. എത്ര സ്നേഹത്തോടു കൂടിയാണ് ഇവർ പെരുമാറുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടു നോക്കിക്കേ. അങ്ങനെ കുറേ ആൾക്കാർ വരുന്നുണ്ട്.
അമ്മാമ്മ, എടി എന്നെ കണ്ടിട്ട് നിനക്ക് അമ്മമ്മയാന്ന് തോന്നിയോടി?
അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും കാണിച്ചു തരാവേ.
印度，对。
印度。他会叫，他会叫妈妈，再叫他叫一个，叫个妈妈，叫个妈妈，叫妈妈。
Hello, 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 hello. 你好പറ.
厉害，你们都一家子呗，一家子啊，厉害厉害，玩一玩，小一
对。ആ, അതാ ഉമ്മ ഉമ്മ ഉമ്മ.
好棒哦！拜拜，要不要抱一下？抱一下，抱一下呀。
ബൈ ബൈ പറ മോളു.
抱抱嘛。
ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്ക് എവിടെ പോയാലും ഞങ്ങൾക്ക് സംഭവിക്കാറുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞത് സന്തോഷമല്ലേ ഈ ഒരു. നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ ചൈനക്കാർ നമ്മളോട് പെരുമാറുന്നത്. അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണെന്നുള്ളത് എൻ്റെ പല വീഡിയോ കാണുന്ന ആൾക്കാർക്കും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇവർ നമ്മളോട് പെരുമാറുന്ന ഈ തരത്തിലാണെന്ന്. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ ഇതിലെ കൂടെ നടക്കാൻ വേണ്ടി. കാണാനും അതിമനോഹരമായ ആ, സ്ഥലമാണ്. നല്ല പച്ചപ്പും അതുപോലെ തന്നെ ഇവിടെയൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു തിയേറ്ററിലോട്ടാണ്. അപ്പോൾ ഇത് ഇവിടെ പഠിക്കാൻ വന്നിരിക്കുന്ന ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഇവിടെ കാണാറുണ്ട് കേട്ടോ ഇതുപോലെ ഒരുപാട് ആൾക്കാർ. ഇതിൻ്റെ ഉള്ളിലൊന്നും നമ്മൾക്കൊന്നും കയറാനൊന്നും പറ്റത്തില്ല. ചൈനീസ് സ്റ്റുഡൻസ് ആണ് ഇവരെല്ലാവരും. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ നമ്മൾ കണ്ട് നമ്മളതിലൂടെ എന്തായാലും നടന്നു പോയി. ആ, ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടോട്ടൊക്കെ കയറണമെങ്കിൽ എൻട്രി ഫീസ് ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും പോയില്ല. നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞു പോകാനൊക്കെ ഈ ഒരു സ്ഥലങ്ങളൊക്കെ മതിയല്ലോ. അങ്ങനെ ഞങ്ങൾ അതിലൂടെയൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോയി. എല്ലാ സ്ഥലങ്ങളും ആ, പുരാതനമായ രീതിയിൽ തന്നെ നിർമ്മിച്ചവയാണ്. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ, പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, വളരെ വൃത്തിയായിട്ടാണ് ഈ സ്ഥലങ്ങളെല്ലാം സൂക്ഷിക്കുന്നതെന്നുള്ളതാണ്. ഇത് ഇത്രയും ഒരുപാട് ആൾക്കാർ, സന്ദർശകരായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു പോകുന്നു, ഫോട്ടോ എടുക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ് ഇതൊക്കെ. അതിൻ്റെയൊക്കെ പ്രത്യേകതകളൊക്കെ ചൈനീസിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു കാണാനുള്ള ഒരു സ്ഥലം അതുപോലെ പോയി കണ്ട് തിരിച്ചു വരുന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതുപോലെയുള്ള മനോഹരമായ സ്ഥലങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്ക് വെറുതെ ഒരു റീൽ എടുത്തേക്കാം, ഇതൊക്കെ ഒരു മെമ്മറി ആയിട്ട് നമുക്ക് കിടക്കുമല്ലോ. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുള്ളൂ. അപ്പോൾ ഒരു മെമ്മറി ആയിട്ടിരിക്കട്ടെ വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ റീലൊക്കെ എടുത്ത് അതിലൂടെയെല്ലാം ഇങ്ങനെ നടന്നു. എന്ത് രസമല്ലേ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ചൈനയിലെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമായോ, എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന് കമൻറ്റ് രൂപത്തിൽ ഒന്ന് എഴുതണേ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, thank you for watching.